മലയാളം ഇൻഡസ്ട്രിയുമായി മറ്റു ഭാഷാ ഇൻഡസ്ട്രികളെ താരതമ്യം ചെയ്യുമ്പോൾ കുറവ് പ്രതിഫലം ലഭിക്കുന്നത് മലയാളത്തിലാണെന്നും സിനിമയിൽ നിന്നും അനീതി നേരിട്ടിട്ടുണ്ടെന്നും പറയുകയാണ് നടി വിമല രാമൻ. വലിയ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. സിനിമയിലും അതിലെ മാറ്റങ്ങളും വളർച്ചയുമെല്ലാം വിമല രാമൻ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ ജോലി ചെയ്യുന്നത് ആത്യന്തികമായി പണത്തിന് വേണ്ടിയാണെന്നും അപ്പോൾ ജോലി ചെയ്യുന്നതിനനുസരിച്ച് പണം ലഭിക്കാതെ വരുന്നത് ബുദ്ധിമുട്ടാണെന്നും വിമല രാമൻ പറയുന്നു. നമ്മുടെ ഇൻഡസ്ട്രിയിൽ പ്രധാനമായും ഇത്തരത്തിൽ ലോ റെമ്യൂണറേഷൻ കൊടുക്കുന്ന പതിവ് കൂടുതലാണെന്നും പ്രധാനമായും പുരുഷന്മാർക്ക് കൂടുതൽ തുകയും സ്ത്രീകൾക്ക് കുറവ് തുകയുമാണ് ലഭിക്കുന്നതെന്നും എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടി മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് തോന്നുന്നുവെന്നും വിമല രാമൻ പറയുന്നുണ്ട്. മലയാളം ഇൻഡസ്ട്രിയുമായി മറ്റു ഭാഷാ ഇൻഡസ്ട്രികളെ താരതമ്യം ചെയ്യുമ്പോൾ ലോ റെമ്യൂണറേഷൻ ലഭിക്കുന്നത് മലയാളത്തിലാണ്. പക്ഷേ അത് ലോജിക്കലി തെറ്റല്ല എന്നും വിമല രാമൻ പറയുന്നുണ്ട്. കാരണം ടോളിവുഡിലും കോളിവുഡിലുമെല്ലാം വലിയ ക്യാൻവാസിലുള്ള സിനിമകൾ വരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ബിസിനസ്സാണ് അവർ ചെയ്യുന്നത്. എന്നാൽ മലയാളം പൊതുവെ അത്രയും വലിയ രീതിയിൽ ചെയ്യാറില്ല എന്നും പക്ഷേ മലയാളം നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കും, അതാണ് തന്നെ ആകർഷിച്ചതെന്നും വിമല രാമൻ പറയുന്നു. താൻ ചെയ്ത സിനിമകളിലെ കഥാപാത്രങ്ങളെല്ലാം വ്യത്യസ്തത നിറഞ്ഞതാണ്. കാമുകിയായും ഭാര്യയായും പ്രേതമായും ദേവിയായും വേലക്കാരിയായും പോലീസ് വേഷത്തിലും താൻ അഭിനയിച്ചിട്ടുണ്ടെന്നും തനിക്ക് കിട്ടുന്ന വേഷങ്ങളെല്ലാം എന്തെങ്കിലും പെർഫോം ചെയ്യാനുള്ളതാണോ എന്ന് നോക്കാറുണ്ടെന്നും വിമല രാമൻ പറയുന്നുണ്ട്. പക്ഷേ തന്റെ കരിയറിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് കൃത്യമായ ആശയവിനിമയം നടത്താത്തതാണെന്നും അതായത് താൻ എപ്പോഴും ഓസ്ട്രേലിയയിലാണെന്ന് എല്ലാവരും കരുതുന്നെന്നും അതിനാൽ പല അവസരങ്ങളും തനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും വിമല രാമൻ പറയുന്നുണ്ട്. മാത്രമല്ല സിനിമയിൽ താൻ അനീതി നേരിട്ടിട്ടുണ്ടെന്നും വിമല രാമൻ തുറന്നു പറയുന്നു. ഒരിക്കൽ ഒരു കന്നഡ സിനിമ ചെയ്തു. പ്രധാന കഥാപാത്രത്തെ താനായിരുന്നു അവതരിപ്പിച്ചത്. അത് താൻ വളരെ നന്നായി ചെയ്തുവെന്ന് വലിയ രീതിയിൽ അഭിപ്രായം കേട്ടുവെന്നും ആ സിനിമ വൻ ഹിറ്റായെന്നും അതിനുശേഷം അതിന്റെ തെലുങ്ക് റീമേക്ക് എടുത്തിരുന്നു എന്നും തെലുങ്കിലേക്കും തന്നെ അഭിനയിക്കാൻ വിളിച്ചു. എന്നാൽ ആ കഥാപാത്രമായിരുന്നില്ല, മറ്റൊരു വേഷമായിരുന്നു തനിക്ക് നൽകിയതെന്നും എന്നാൽ തനിക്കത് ഇഷ്ടമായില്ലെന്നും വിമല രാമൻ പറയുന്നുണ്ട്. താൻ കന്നഡയിൽ ചെയ്ത് ഹിറ്റാക്കിയ വേഷം എന്തുകൊണ്ട് തെലുങ്കിൽ തനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് ചോദിച്ചു. എന്നാൽ തെലുങ്കിൽ ആ നടിക്കാണ് മാർക്കറ്റ് വാല്യൂ ഉള്ളതെന്ന് പറഞ്ഞുവെന്നും എന്നാൽ അവർക്ക് ഭരതനാട്യം അറിയില്ലായിരുന്നു, ഈ കഥാപാത്രത്തിന് ഭരതനാട്യം കളിക്കാനുണ്ട്, പക്ഷെ അവർ ഇതൊന്നും കേട്ടില്ലെന്നും ഇതോടെ മറ്റൊരു വേഷം ചെയ്യാൻ തനിക്കും താല്പര്യമില്ലെന്ന് പറഞ്ഞുവെന്നും അങ്ങനെ ആ സിനിമ നേരത്തെ പറഞ്ഞ നടി തന്നെ ചെയ്തുവെന്നും വിമല രാമൻ പറയുന്നു. എന്നാൽ അവർ ഒട്ടും നന്നായി ചെയ്തില്ല എന്നാണ് തനിക്ക് തോന്നിയതെന്നും ചില കഥാപാത്രങ്ങൾ ചെയ്യാൻ ശരിയായ ആളുകൾ വേണം, അത്തരത്തിൽ തെറ്റായ ആളുകൾ വന്നാൽ തീർച്ചയായും കഥാപാത്രത്തോട് നീതി പുലർത്താൻ സാധിക്കില്ലെന്നും പ്രേക്ഷകരെ ഒരിക്കലും പറ്റിക്കാനാവില്ലെന്നും വിമല രാമൻ വ്യക്തമാക്കി. അതേസമയം മലയാളത്തിൽ നിരവധി സൂപ്പർ താരങ്ങളോടൊപ്പമെല്ലാം അഭിനയിച്ച നടിയാണ് വിമല രാമൻ. 2006-ൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ പോയി എന്ന ചിത്രത്തിലൂടെയാണ് വിമല രാമൻ സിനിമാ രംഗത്തെത്തുന്നത്. അതിനുശേഷമാണ് മലയാളത്തിലേക്ക് താരമെത്തിയത്. സുരേഷ് ഗോപിയുടെ നായികയായി ടൈം എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ വേഷം ലഭിച്ചു. അതിനുശേഷം പ്രണയകാലം, സൂര്യൻ, നസ്രാണി, റോമിയോ, കോളേജ് കുമാരൻ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടു. ഓസ്ട്രേലിയയിലാണ് വിമല രാമൻ ജനിച്ചു വളർന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.